അതായത് ഒരുപാട് പേര് ലൈഫിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും വളരെ സ്ട്രോങ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുക, പക്ഷെ പെട്ടെന്ന് ഒരു ഡൗൺ ആയ പോലെ, അതായത് നിങ്ങളുടെ ഗ്രാഫ് ഇങ്ങനെ പോകുന്നു, പെട്ടെന്ന് നിങ്ങൾ ഒരു സഡൻ ഒരു എന്താ പറയുക ഡിക്ലൈനിങ് പോലെ. എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു അവസ്ഥ ലൈഫിൽ വരുന്നത്? അല്ലെങ്കിൽ ഇപ്പോൾ ആയിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ നിന്ന് പുറത്തു കടക്കാൻ പറ്റുന്നില്ല, ഒരു വരൾച്ച പോലെ. നേരത്തെ ഒന്നും ഇതുപോലത്തെ ഒരു ഒരു ടൈം പീരീഡിലൂടെ കടന്നു പോയിട്ടില്ല. ദൈവം എന്നെ ജഡ്ജ് ചെയ്യുവാണോ? ഈ ഒരു അവസ്ഥയിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ ദൈവം എന്നെ എനിക്കെന്തെങ്കിലും എനിക്ക് ഞാൻ ചെയ്ത എന്തെങ്കിലും തെറ്റുകൊണ്ടാണോ ദൈവം എനിക്ക് ഈ ഒരു അവസ്ഥ വരുത്തിയത് എന്നൊക്കെയുള്ള ഒരുപാട് ഡൗട്ട് കാരണം ദൈവത്തോട് തന്നെ പല ഡൗട്ടുകൾ ഉള്ളിൽ വഹിക്കുന്ന അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടി ദൈവം നൽകുന്ന ഒരു മെസ്സേജാണ്. നിങ്ങളുടെ ഉള്ളിൽ അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ this message is for you. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായം. പതിനേഴാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്, ആ പതിനേഴാം അധ്യായത്തിന് അതിന്റെ ഹെഡിങ് തന്നെ ഏലിയായും വരൾച്ചയും. വരൾച്ച ചിലപ്പോൾ ഇന്ന് ലൈഫിൽ നിങ്ങൾക്കൊരു വരൾച്ചയായിരിക്കും. വരൾച്ച അതായത് എല്ലാം സ്മൂത്തായിട്ട് പോകുന്നു, പെട്ടെന്ന് ഇപ്പൊ സാമ്പത്തികമായിട്ട് ഡിക്ലൈനിങ്ങും പല കാര്യങ്ങളിലൊരു ഡിക്ലൈനിങ്. എന്താ കർത്താവ് ഇതിനകത്ത് ദൈവം കൈവിട്ടോ എന്നെ, ദൈവം എന്നെ ഇപ്പോഴും എൻ്റെ കൂടെ ഉണ്ടോ എന്നുള്ള ഈ ഒരു ഡൗട്ടൊക്കെ ഉള്ളിൽ തോന്നുന്നുള്ളവർക്ക് വേണ്ടി ദൈവം നൽകുന്ന ഒരു മെസ്സേജാണേ. അപ്പൊ അതിന് ഒന്നാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നു, ഗിലെയാദിലെ തിഷ്ബയിൽ നിന്നുള്ള ഏലിയാ പ്രവാചകൻ ആഹാബിനോട് പറഞ്ഞു, ഞാൻ സേവിക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായ കർത്താവാണേ, വരും കൊല്ലങ്ങളിൽ ഞാൻ പറഞ്ഞാലല്ലാതെ മഴയോ മഞ്ഞോ പെയ്യുകയില്ല, മഴയോ മഞ്ഞോ പെയ്യുകയില്ല. അപ്പോൾ അതിന് തൊട്ട് താഴെ നമ്മൾ കാണുന്നത്, അതിന്റെ പതിനേഴാം വാക്യ പതിന്റെ രണ്ടാം വാക്യത്തിൽ നമ്മൾ കാണുകയാണ്, കർത്താവ് ഏലിയായോട് അരുളി ചെയ്തു, നീ പുറപ്പെട്ട് ജോർദാന് കിഴക്കുള്ള കെരീത്ത് അരുവിക്ക് സമീപം ഒളിച്ചു താമസിക്കുക. നിനക്ക് അരുവിയിൽ നിന്ന് വെള്ളം കുടിക്കാം, ഭക്ഷണം തരുന്നതിന് കാക്കകളോട് ഞാൻ കൽപ്പിച്ചിട്ടുണ്ട്. അവൻ കർത്താവിന്റെ കൽപ്പന അനുസരിച്ച് ജോർദാന് കിഴക്കുള്ള കെരീത്ത് നീർച്ചാലിനരികെ ചെന്നു താമസിച്ചു. ഇതാണ് നമ്മൾ ആ ഭാഗത്ത് കാണുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ കർത്താവ് ഏലിയായോട് അരുളി ചെയ്യുകയാണ്, നീ പുറപ്പെട്ട് ജോർദാന് കിഴക്കുള്ള കെരീത്ത് അരുവിക്ക് സമീപം ഒളിച്ചു താമസിക്കുക. എന്തുകൊണ്ടായിരിക്കും ഈശോ അങ്ങനെ ഒരു കൽപ്പന കൊടുക്കാനുള്ള കാരണം? ഈശോ അങ്ങനെ ഒരു കൽപ്പന കൊടുക്കാനുള്ള കാരണം കർത്താവിനറിയാം അവിടെ ജസബേല് രാജ്ഞി, ഒരു ജസബേലിക് സ്പിരിറ്റ്, ആ ജസബേൽ രാജ്ഞിയുടെ സ്വഭാവം എന്ന് വെച്ചാൽ കൺട്രോൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഭയങ്കരമായിട്ട് വ്യക്തികളെ കൺട്രോൾ ചെയ്യും. അതായത് ഈ ദൈവത്തോട് ചേർന്നിരിക്കുന്ന വ്യക്തികളെ കൺട്രോൾ ചെയ്യുന്ന, ഡോമിനേറ്റ് ചെയ്യുന്ന, ഇന്റിമിഡേറ്റ് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്. അതായത് കർത്താവിന്റെ പ്രേക്ഷിതരെ, പ്രവാചകരെ ആക്രമിക്കുന്ന ഒരു സ്വഭാവമുള്ള വ്യക്തിയാണ് ജസബേൽ രാജ്ഞി, ആഹാബ് രാജാവ്. അപ്പൊ ഇവരുടെ ആ ഒരു ആക്രമണത്തിൽ നിന്ന് കർത്താവ് പ്രവാചകനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പ്രവാചകനോട് പറയുകയാണ്, നീ പുറപ്പെട്ട് ജോർദാന് കിഴക്കുള്ള കെരീത്ത് സമീപം അരുവിക്ക് സമീപം ഒളിച്ചു താമസിക്കുക. അപ്പൊ കെരീത്ത് എന്ന് പറഞ്ഞ ഒരു സ്ഥലം, ആ ഒരു വേർഡിന് തന്നെ അർത്ഥം എ പ്ലേസ് ഓഫ് സെപ്പറേഷൻ. അപ്പൊ എല്ലാത്തിൽ നിന്നും ഒരു സെപ്പറേഷൻ ഫീൽ ചെയ്യുക. ചിലപ്പോൾ നിങ്ങൾക്കിപ്പം അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും, എല്ലാത്തിൽ നിന്നും ഒരു സെപ്പറേഷൻ, എല്ലാവരിൽ നിന്നും ഒരു ഒറ്റപ്പെടൽ, മാറ്റി നിർത്തിയിരിക്കുന്ന ഒരു അവസ്ഥ. അല്ലെങ്കിൽ കുറെ നാളായിട്ട് ഒരു കാര്യത്തിന് വേണ്ടി ട്രൈ ചെയ്യുന്ന, എല്ലാം ഓക്കെ ആയിട്ട് പൊക്കോണ്ടിരിക്കുന്നത്, പക്ഷെ ഇപ്പൊ എന്തോ ഒരു ഡൗൺഫോൾ പോലെ. ഇതെന്താണ് ഈ ഒരു റീസൺ? ദൈവം നിങ്ങൾക്ക് നൽകുന്ന ഒരു മെസ്സേജ്, ദൈവം നിങ്ങളെ അവോയ്ഡ് ചെയ്തോ മാറ്റി നിർത്തിയതോ നിങ്ങൾ ഇതിനു മുമ്പ് ചെയ്ത പല നന്മകളും വിസ്മരിക്കുന്നതോ ഒന്നുമല്ല. നിങ്ങളെ വ്യക്തമായി അറിയുന്ന ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളെ വ്യക്തമായി അറിയുന്ന ദൈവം നിങ്ങൾ ചെയ്ത എല്ലാ നന്മകളും ദൈവത്തിന്റെ ഹൃദയത്തിലുണ്ട്. നിങ്ങൾ എത്രമാത്രം നല്ലൊരു വ്യക്തിയാണെന്നും നിങ്ങളുടെ മനസ്സിന്റെ നിഷ്കളങ്കതയും നന്മയും ദൈവത്തിന് വ്യക്തമായി അറിയാം. ദൈവം നിങ്ങൾക്ക് സപ്പോർട്ടായിട്ടുണ്ട്, നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങൾക്ക് അനുകൂലമായിട്ടുണ്ട്. ഇവിടെ ദൈവത്തിന് നിങ്ങളെ സംരക്ഷിക്കണമെന്നുള്ളത് ദൈവത്തിന്റെ ഒരു ആവശ്യമാണ്. നിങ്ങൾ സംരക്ഷിക്കപ്പെടണം. അപ്പൊ ചില കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു സംരക്ഷണം ഒരുക്കുന്നതിന് വേണ്ടിയാണ് ദൈവം ഈ കാലഘട്ടത്തെ ദൈവം മാറ്റിയിരിക്കുന്നത്. ഈ ലോകത്ത് ഒരുപാട് തിന്മ നിറഞ്ഞുള്ള വ്യക്തികൾ കാണും, അല്ലെ? അന്ന് ആഹാബ് രാജാവും ജസബേൽ രാജാവും തിന്മ നിറഞ്ഞ വ്യക്തികളായിരുന്നു. അവരിൽ നിന്ന് ഒരു സംരക്ഷണം ദൈവം ദൈവത്തിന് ദൈവത്തിന് ഏലിയായ്ക്ക് കൊടുക്കണം. ആ രീതിയിൽ സംരക്ഷണം ഒരുക്കിയെങ്കിൽ മാത്രമേ ഉള്ളൂ അവിടെ ദൈവം ഉദ്ദേശിക്കുന്ന മറ്റ് രണ്ട് കാര്യങ്ങൾ കൂടി നടക്കത്തുള്ളൂ. അപ്പൊ സംരക്ഷണത്തിന് വേണ്ടി മാത്രമല്ല, ഈ ഒരു സീസൺ ദൈവം അനുവദിച്ചിരുന്നത് സംരക്ഷണത്തിന് വേണ്ടി മാത്രമല്ല, പിന്നെ എന്തിനു വേണ്ടിയാണ്? നമ്മൾ അതിന്റെ എട്ടാമത്തെ വാക്യത്തിൽ കർത്താവ് ഏലിയായോട് അരുളി ചെയ്യുന്നുണ്ട്, നീ സീദോനിലെ സറാഫാത്തിൽ പോയി വസിക്കുക, അവിടെ നിനക്ക് ഭക്ഷണം തരുന്നതിന് ഞാനൊരു വിധവയോട് കൽപ്പിച്ചിട്ടുണ്ട്. അതായത് പ്രവാചകനെ വേറൊരു സീസണിലേക്ക്, സറാഫത്ത് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് അനേകരുടെ അനുഗ്രഹത്തിന് വേണ്ടി ദൈവം ഈ മനുഷ്യനെ പ്രിപ്പയർ ചെയ്യുക കൂടി ചെയ്യുകയായിരുന്നു. ആ ഒരു പീരീഡിൽ പ്രൊട്ടക്ട് ചെയ്യുന്നു, അതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്യുന്നു. എന്തിനാണ് ദൈവം ഈ ഒരു അവസ്ഥ, ഈ ഒരു സാഹചര്യം, ഈ ഒരു സീസൺ അനുവദിച്ചിരിക്കുന്നത്? It is to protect you and also to prepare you. പറഞ്ഞേ, എന്നെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, എന്നെ ഒരുക്കുന്നതിന് വേണ്ടി. സംരക്ഷണം തരും ദൈവം, ഒരുക്കുകയും ചെയ്യും. ദൈവികമായ സംരക്ഷണം നിനക്ക് ലഭിക്കും. ചിലപ്പം നിനക്ക് തോന്നിയതൊന്നും മൂവ് ചെയ്യുന്ന ഇല്ലെന്നൊക്കെ തോന്നും, പക്ഷെ ദൈവത്തിന്റെ സംരക്ഷണത്തിന് ഉള്ളിലാണ് നീ ആയിരിക്കുന്നത്. ഇവിടെ നമ്മുടെ മനസ്സിൽ നമുക്ക് ഈശോയെക്കുറിച്ചുള്ളൊരു പിക്ചർ മാറിപ്പോരുത്. പിശാചിന്റെ പരിപാടി എന്ന് വെച്ചാൽ പലരെ ഉപയോഗിക്കും. ചിലപ്പം അവന് ചിലപ്പം കൗൺസിലേഴ്സിനെ വരെ ഉപയോഗിക്കാം. അവർക്ക് അറിവില്ലായ്മ കൊണ്ടായിരിക്കും പലപ്പോഴും പലരും വന്നിട്ട് പല മെസ്സേജുകൾ നിങ്ങളോട് റോങ് ആയിട്ടൊക്കെ പറയും. അപ്പൊ നിങ്ങളിതെല്ലാം കണ്ട് പേടിച്ചിട്ട് ഓർക്കും, അയ്യോ ഇപ്പൊ ഏലിയ പ്രവാചകനോട് ചിലർ വന്ന് പറയാൻ ഓർത്തു, ഏലിയായെ കർത്താവ് നിന്നെ പരീക്ഷിക്കുന്ന കേട്ടോ, അല്ലെങ്കിൽ നിനക്കൊരു പണി തന്നതാ, നീ ചെയ്ത തെറ്റിന് ശിക്ഷിക്കുന്നതാന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ അങ്ങനെ ചിന്തിച്ച ആളെ ചിലപ്പോൾ അവിടുന്ന് പുറത്ത് വന്നിരുന്നെങ്കിൽ ആരാ നേരിട ആരാ ആക്രമിക്കാൻ പോകുന്ന? ഏലിയ രാജാ സോറി ആഹാബ് രാജാവും ജസബേൽ രാജ്ഞി. അപ്പൊ അവിടെ ഏലിയ പ്രവാചകൻ കർത്താവ് അനുവദിച്ച ആ സമയത്ത് അവിടെ നിശബ്ദനായ കർത്താവിന്റെ പദ്ധതിക്ക് വിധേയത്വത്തോടെ നിന്നു. കാരണം പ്രവാചകൻ അറിയാം കർത്താവിന് എന്തോ ഒരു പദ്ധതിയുണ്ട്, അതെന്റെ അനുഗ്രഹത്തിനുള്ളൊരു പദ്ധതിയാണ് എന്ന് നീയും വിശ്വസിക്കുക. ഈശോയ്ക്ക് നിന്നെക്കുറിച്ചുള്ള പദ്ധതി നിന്റെ അനുഗ്രഹമാണ്, നിന്റെ നന്മയാണ്. ഈ സീസൺ അപ്പുറം നിനക്കൊരു ഉയർച്ചയുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കാണേണ്ടത് ഈശോയുടെ കൈക്കുള്ളിൽ ഒരു കുഞ്ഞിരിക്കുന്നത് പോലെയാണ് നീ ഈശോയുടെ ഉള്ളിൽ, ഈശോയുടെ കൈക്കകത്താണ് ഇരിക്കുന്നത്. നമ്മൾ പിള്ളേരെ ഇങ്ങനെ എടുത്തു വെച്ചിട്ട് ഇങ്ങനെ ചേർത്ത് നിർത്തിയല്ലേ, എന്നിട്ട് ഇടയ്ക്കൊരു ഞെക്കും, ഇടയ്ക്കൊരു ഉമ്മയൊക്കെ കൊടുക്കും അല്ലേ? ഇതുപോലെ തന്നെ ഈശോ നിന്നെ കെട്ടിയങ്ങ് പിടിക്കുക, നിന്നെ അങ്ങ് ചേർത്തങ്ങ് നിർത്തിയിട്ട്, മോനെ ഞാൻ നിന്റെ കൂടെയുണ്ട്, കർത്താവ് നീ എന്റെ കൂടെയുണ്ടോ, നീ എന്റെ കൂടെയുണ്ടോ, നിന്നെ ഞാൻ സംരക്ഷിക്കുക, നീ എന്റെ സംരക്ഷണത്തിന്റെ ഉള്ളിലാണ് ആയിരിക്കുന്നത്.
വാസ്തവത്തിൽ ദൈവത്തിന്റെ സംരക്ഷണത്തിനുള്ളിലാണ് നീ ആയിരിക്കുന്നത്. ഹല്ലേലൂയ. ചിലപ്പോൾ നിനക്ക് തോന്നുന്നുണ്ടായിരിക്കും മറ്റുള്ളവരൊക്കെ നിന്നെ മറികടന്ന് മുമ്പോട്ട് പോയി, ഞാൻ ഞാനിപ്പോ സ്ലോ ഡൗൺ ആവുകയാണല്ലോ, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, എൻ്റെ കൂടെ പഠിച്ചവരും എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ അവരൊക്കെ പല സ്ഥലത്തും എത്തി. പക്ഷെ ഓർത്തോളുക, ദൈവം നിന്നെ എവിടെയെങ്കിലും പ്രൊട്ടക്ട് ചെയ്ത് മാറ്റി നിർത്തുന്നുണ്ടെങ്കിൽ അവിടെ നിനക്ക് വേണ്ടി ദൈവത്തിന് അൺയൂഷ്വൽ ആയുള്ള ചില പ്രവർത്തികൾക്ക് നീ സാക്ഷിയാവും. ലോകത്തെവിടെയെങ്കിലും ഏതെങ്കിലും ഒരു കാക്ക ഭക്ഷണം കൊടുക്കുന്ന നമ്മൾ കേട്ടിട്ടുണ്ടോ? എവിടെയെങ്കിലും കാക്ക ഭക്ഷണം റാഞ്ചിക്കൊണ്ട് പോകുന്നത് നമ്മൾ കേട്ടിട്ടുള്ളൂ അല്ലേ? എന്നാൽ ലോക ചരിത്രത്തിൽ ഒരു കാക്ക വേണ്ട ഭക്ഷണം കൊണ്ടേ കൊടുക്കുവാണ് ദൈവത്താൽ കൽപ്പിതം, ഒരു ദൈവത്തിന്റെ കൽപ്പന സ്വീകരിച്ചിട്ട്. അതായത് ഈ ഒരു സീസണിൽ നീ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത ദൈവത്തിന്റെ ചില ഇടപെടൽ, ചില പ്രവൃത്തികൾ നിന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ, ജീവിതത്തിലെ ചില മേഖലകളിൽ ഒരു അൺയൂഷ്വൽ രീതി കൂടെ ദൈവത്തിന്റെ ഇടപെടൽ നടക്കുന്നത് നീ അറിയണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അത് നിന്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കും. നിന്റെ ഫ്യൂച്ചറിൽ നിനക്ക് ദൈവത്തോടുള്ള ബന്ധത്തെ ദൃഢമാക്കും. നിന്റെ തലമുറയോട് ദൈവത്തെക്കുറിച്ച് പറയുവാൻ നിന്നെ ശക്തനാക്കും ഈ എക്സ്പീരിയൻസ്. നിന്റെ തലമുറയോട് ജീവനുള്ള ദൈവത്തെക്കുറിച്ച് പറയാൻ നിനക്കൊരു എക്സ്പീരിയൻസ് വേണം, വേണ്ടേ? അല്ലെങ്കിൽ ഒരു കഥ പറയുക എന്ന പോലെ ഫീൽ ചെയ്യും. ജീവനുള്ള ദൈവത്തെക്കുറിച്ച് നിന്റെ മക്കളോട്, നിന്റെ തലമുറയോട് നിനക്ക് പറയണമെങ്കിൽ you have to have an experience. ആ എക്സ്പീരിയൻസ് ദൈവം നിനക്ക് ഇവിടെ തരികയാണ്. ചില അൺയൂഷ്വൽ ആയിട്ടുള്ള വേസിലൂടെ ദൈവം നിന്റെ മുൻപിൽ വഴികളെയും വാതിലുകളെയും തുറന്നുകൊണ്ട് കാക്കയെ അയച്ച് ഏലിയ പ്രവാചകനെ പോഷിപ്പിച്ച ദൈവം നിനക്ക് വേണ്ടി അൺയൂഷ്വലായ വാതിലുകളെ തുറന്നുകൊണ്ട് നിന്നെ അനുഗ്രഹിക്കും. പിന്നെ സറാഫാത്തിലേക്ക് പോകുമ്പോൾ ഈ ഒരു എക്സ്പീരിയൻസുമായിട്ടാണ് പോകുന്നത്. സോ ഇന്ന് കടന്നു പോകുന്ന ഈ ഒരു സീസൺ എന്തിനു വേണ്ടിയാണ്? It is to protect you, it is to prepare you, നിന്നെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, നിന്നെ ഒരുക്കുന്നതിന് വേണ്ടി, and also to show God's unusual way of miracles. ദൈവത്തിന് അൺയൂഷ്വൽ ആയിട്ടുള്ള, അതായത് നീ പ്രതീക്ഷിക്കുന്ന പോലെ ആകണമെന്നില്ല, വിചിത്രമായ രീതിയിലൂടെയുള്ള ദൈവത്തിന്റെ ചില ഇടപെടലുകൾക്ക് നീ സാക്ഷിയാകുന്നതിന് വേണ്ടി ദൈവം നിനക്ക് വേണ്ടി ഈ ഒരു സീസണെ ഒരുക്കിയിരിക്കുകയാണ്. ഹല്ലേലൂയ. ഇവിടെ ഈശോ നിന്നോട് ചോദിക്കുന്ന ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ, എനിക്ക് നിന്നോടുള്ള സ്നേഹത്തെ നീ മറന്നു പോകരുത്. നീ മറന്നു പോകുന്നുണ്ടോ? നമ്മൾ ചിലപ്പോൾ നമ്മൾ ചിലപ്പോൾ പറഞ്ഞു ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ടോ? പലരും പലതാ പറയുന്നത്, പലരും പലതും പറയുന്നതിലോ അതിലോട്ട് പോകരുത്. Get into the word of God. ദൈവത്തിന്റെ വചനം യഥാർത്ഥത്തിൽ ഈശോ എത്രമാത്രം നിന്നെ സ്നേഹിക്കുന്നു എന്നുള്ള പിക്ചർ നമ്മൾ വിളിക്കുക. അതാണ് എഫെസോസ് അഞ്ചാം അധ്യായം നമ്മൾ കാണും. ഉറങ്ങുന്നവരെ നിങ്ങൾ ഉണരുക, മരിച്ചവരെ നിങ്ങൾ ഉണരുക, ക്രിസ്തു നിങ്ങളുടെ മേൽ പ്രകാശിക്കും. ഇന്ന് കണ്ണ് തുറന്ന് കാണണം, ഈശോ എനിക്ക് അനുകൂലമായിട്ടുണ്ട്. ഹല്ലേലൂയ. ഈശോയെ ആരാധന. ഞാൻ കഴിഞ്ഞ ദിവസം എന്നെ ഫോൺ വിളിച്ച വ്യക്തി, ആ വ്യക്തി എന്നോട് പറയുകയാണ്, ഞാൻ ഇനി പോകാത്ത സ്ഥലങ്ങളില്ല. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, രണ്ട് കൊരിന്ത്യർ അഞ്ചാം അധ്യായം ഇരുപതാം വാക്യം എടുത്ത് വായിച്ച് നിങ്ങൾ ഇങ്ങനെ ഒന്ന് പ്രാർത്ഥിക്കാൻ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. ഞാൻ ആ വാക്യം എടുക്കാം. രണ്ട് കൊരിന്ത്യർ അഞ്ചാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം.
രണ്ട് കൊരിന്ത്യർ അഞ്ചാം അധ്യായം ഇരുപത്തിയൊന്ന്. അവനിൽ നാം എല്ലാവരും ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് പാപമറിയാത്തവനെ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി. ആരിൽ? ഈശോയിൽ. ഈശോയിൽ നാം എല്ലാവരും ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് പാപമറിയാത്ത ഈശോ നമുക്ക് വേണ്ടി പാപമായി തീർന്നു. അപ്പോൾ നാം എല്ലാവരും നീതീകരിക്കപ്പെടുന്നതിന് വേണ്ടിയാണ് ഈശോ കാൽവരി മലമുകളിൽ പരിശുദ്ധ കുർബാനയായി തീർന്നത്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ഇനി ആരും അവരിവരും പറയുന്നൊന്നും കേൾക്കരുത്. നിങ്ങൾ പരിശുദ്ധ കുർബാന സ്വീകരിച്ചിട്ട് കുമ്പസാരിച്ചു, പരിശുദ്ധ കുർബാന സ്വീകരിച്ചു സ്വീകരിച്ചിട്ട് നിങ്ങൾ പറയണം, ഞാൻ എൻ്റെ ഈശോയിലൂടെ നീതീകരിക്കപ്പെട്ട വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തിന് അദ്ദേഹത്തിനോട് പറയുക, ബ്രദറെ, ഞാൻ ഇന്ന് വരെ ഞാൻ വാസ്തവത്തിൽ ഓരോ അച്ഛന്മാർക്ക് പവർ അളവ് വെച്ചും ഈ അച്ഛൻ ഇത്ര പവറുണ്ട്, മറ്റേ അച്ഛൻ അതിൽ കൂടുതൽ പവറുണ്ട്, ആ വൈദികൻ ഇത്ര പവറുണ്ട്, അങ്ങനെയൊക്കെ ചിന്തയിൽ ഞാൻ ഇങ്ങനെ ഇതിന്റെ പുറകെ വർഷങ്ങളായിട്ട് ഓടി നടക്കുമായിരുന്നു. എനിക്ക് ഒരു സമാധാനവും കിട്ടുന്നില്ലായിരുന്നു. എന്നാൽ സത്യത്തിൽ ഈശോയിലേക്ക് ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് സമാധാനം കിട്ടാൻ തുടങ്ങി, എനിക്ക് കിടന്ന് ഉറങ്ങാൻ പറ്റാൻ തുടങ്ങി, എനിക്ക് എല്ലാ വൈദികരെയും എല്ലാ വചന പ്രഘോഷകരെയും ഈക്വലി റെസ്പെക്ട് ചെയ്യാൻ എനിക്ക് സാധിക്കാൻ തുടങ്ങി. കാരണം ഇത് ഈശോയാണ്, വേറെ ആരുമല്ല. ഈശോയിലൂടെ ഞാൻ നീതീകരിക്കപ്പെടും. ഞാൻ പറഞ്ഞു, ഇദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ധൈര്യമായിട്ട് ഇങ്ങനെ പ്രഖ്യാപിക്കാൻ പറഞ്ഞു, ഞാൻ ഈശോയിലൂടെ നീതീകരിക്കപ്പെട്ട വ്യക്തിയാണ്. കർത്താവിനെ സ്വീകരിച്ചിട്ട് നിങ്ങൾ പറഞ്ഞു, ഞാൻ ഈശോയിലൂടെ പരിശുദ്ധ കുർബാനയിലൂടെ യേശുവിന്റെ കുരിശു മരണത്തിലൂടെ നീതീകരിക്കപ്പെട്ട വ്യക്തിയാണ്. അത് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ ബന്ധനങ്ങളും കെട്ടുകളും ഒക്കെ നമ്മളിന്ന് വിട്ടുപോകും, അഴിഞ്ഞു പോകും. ഞാൻ എൻ്റെ ഫാദർ പപ്പ മരിച്ചു പോയിട്ട് അഞ്ചാറ് വർഷം ആറ് വർഷം ആമുള്ള പപ്പ ഉണ്ടായിരുന്ന സമയത്ത് പപ്പായ്ക്ക് പണ്ട് സ്മോക്കിംഗ് അഡിക്ഷൻ ഉണ്ട്, ചെയിൻ സ്മോക്കിംഗ് അഡിക്ഷൻ ആയിരുന്നു. അപ്പൊ ആ സ്മോക്കിംഗ് അഡിക്ഷൻ കാരണം പപ്പയ്ക്ക് അതിൽ നിന്നൊരു ഡെലിവറൻസ്, അതിൽ നിന്ന് പുറത്തു വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ആൾക്ക് പുറത്തു വരാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പൊ ഞാൻ ഫാദറിനോട് പറഞ്ഞു, പപ്പ പപ്പ ഇങ്ങനെ പറയണം, പപ്പ കുംസാരിച്ച് കുർബാനയൊക്കെ സ്വീകരിച്ചിട്ട് ഇങ്ങനെ പറയണം, ഞാൻ ഈശോയിലൂടെ നീതീകരിക്കപ്പെട്ട വ്യക്തിയാണ്, ഞാൻ ഈശോയിലൂടെ നീതീകരിക്കപ്പെട്ട വ്യക്തിയാണ്, ഞാൻ നീതീകരിക്കപ്പെട്ട വ്യക്തിയാണ്. അപ്പൊ ആൾ അങ്ങനെ പറയാൻ തുടങ്ങിയപ്പോ ഒരു ദിവസം പപ്പ പറയാണ്, പപ്പയ്ക്ക് നേരത്തെ അറിയായിരുന്നു ഇത് സ്മോക്കിംഗ് തെറ്റാണ്, മദ്യപിക്കുന്നവർക്കറിയാം മദ്യപാനം തെറ്റാന്ന് എല്ലാവർക്കും അറിയാം, പക്ഷെ പറ്റുന്നില്ല. മദ്യപാനം തെറ്റാണ്, പാപമാണ്, ഇതെല്ലാം തെറ്റാണ്, പാപമാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ എല്ലാവരും പറയുന്നത് ആ സമയം വരുമ്പോൾ അതിലോട്ട് അങ്ങ് വീണു പോവുക. പക്ഷെ ഈശോയിലൂടെ ഞാൻ നീതീകരിക്കപ്പെട്ട വ്യക്തിയാണെന്ന് പ്രാർത്ഥിച്ച് പ്രഖ്യാപിക്കുവാൻ തുടങ്ങുമ്പോൾ മുതൽ പപ്പ പറയായിരുന്നു, എനിക്കെന്തോ എൻ്റെ ഉള്ളിൽ ഒരു ഒരു ശക്തി നിറയുന്നത് പോലെ എനിക്ക് അനുഭവം ഉണ്ടാകുന്നു, എനിക്ക് പിന്നെ അതിനോടൊരു താല്പര്യം വരുന്നില്ല. സിഗരറ്റ് കണ്ടാൽ എനിക്കൊരു താല്പര്യം വരുന്നില്ല, മദ്യം കണ്ടാൽ ഒരു താല്പര്യം വരുന്നില്ല. അതിൽ നിന്നൊരു താൽ ആ ഒരു കാര്യത്തിനകത്തുനിന്ന് ദൈവം നമുക്കൊരു ബ്രേക്ക് ത്രൂ തരികയാണ്. ഹല്ലേലൂയ. അപ്പൊ ഇന്ന് മുതൽ നമ്മൾ പ്രഖ്യാപിക്കേണ്ടത് അതാ, ഈശോയിലൂടെ ഞാൻ നീതീകരിക്കപ്പെടുന്നു. അതൊരു വചനമാണ് കേട്ടോ. റോമാ പത്താം അധ്യായത്തിന് ഒൻപതാം വാക്യത്തിൽ നമ്മൾ എന്താ കാണുന്നത്? യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും.
സി, യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ, മനസ്സിൽ, നമ്മുടെ ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. അധരം കൊണ്ട് ഏറ്റുപറയണം, അധരം കൊണ്ട് ഏറ്റുപറയണം, ഈശോയിലൂടെ ഞാൻ നീതീകരിക്കപ്പെട്ട വ്യക്തിയാണ്, ഈശോയാണ് എന്റെ കർത്താവ്. അപ്പൊ ഇന്ന് ഒരുപാട് പ്രശ്നങ്ങൾ ചുറ്റും നിൽക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയെന്ന് പറഞ്ഞ്, എന്റെ ഈശോയിലൂടെ, ആ തിരുരക്തത്തിലൂടെ നീതീകരിക്കപ്പെട്ട വ്യക്തിയാണ് ഞാൻ. ഞാൻ കടന്നു പോകുന്ന എല്ലാ പ്രശ്നങ്ങളെ, നാളെ ഞാൻ ഫേസ് ചെയ്യേണ്ട ആ ഇഷ്യൂവിന്റെ കർത്താവ് ഈശോയാണ്. നാളെ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ സുപ്പീരിയറെ കാണണമായിരിക്കും, വളരെ റൂഡായിട്ടൊരു പേഴ്സൺ ആയിരിക്കും, നിങ്ങളുടെ നിങ്ങൾക്കൊരു ബാങ്കിലൊരു വ്യക്തിയോട് സംസാ സംസാരിക്കണമായിരിക്കും, നിങ്ങൾക്ക് ചില മേഖലകളിൽ ചില വ്യക്തികളെ ഫേസ് ചെയ്യണമായിരിക്കും. അതെങ്ങനെ ഹയർ അതോറിറ്റീസോടൊക്കെ എങ്ങനെ സംസാരിക്കണം എന്നറിയാൻ മേലാതെ മനസ്സിങ്ങനെ സ്ട്രെസ്ഡ് ആയിട്ടിരിക്കുകയാണെങ്കിൽ ഇന്ന് ഇങ്ങനെ പറയണം, നാളത്തെ ദിവസത്തിൽ ആ വിഷയത്തെ ഫേസ് ചെയ്യാൻ ഞാൻ പോകുമ്പോൾ അതിന്റെ കർത്താവ് യേശുവാണ്, ഈശോയാണ് കർത്താവ്. പറഞ്ഞേ, നിങ്ങളുടെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടായിരിക്കും, പ്രയാസങ്ങൾ ഒത്തിരി വീട്ടിലുണ്ടായിരിക്കും, ഇങ്ങനെയൊന്ന് പറഞ്ഞേ, ഈശോയാണ് എന്റെ കുടുംബത്തിന്റെ കർത്താവ്, എന്റെ കുടുംബത്തിന്റെ നായകൻ ഈശോയാണ്, ആ ഈശോയിലൂടെ നീതീകരിക്കപ്പെട്ട വ്യക്തിയാണ് ഞാൻ. ഇത് പറയാൻ തുടങ്ങുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നമ്മുടെ ഭവനങ്ങളിൽ നിറയപ്പെടുന്നത് നമുക്ക് കാണുവാൻ ഇടയായിത്തീരും. ഒരു നിമിഷം കണ്ണുകൾ അടച്ച് ഈശോയുടെ കാൽവരി മല മുകളിലെ പരിഹാര ബലിയൊന്ന് ഒരു നിമിഷം ഒന്ന് ധ്യാനിച്ച്. ഈശോ ക്രൂശിൽ ബലിയായി തീർന്നത് നിന്നോടുള്ള സ്നേഹം ഒന്നുകൊണ്ട് മാത്രമാണ്. ദൈവത്തിന് എല്ലാ കാലങ്ങളിലും നമ്മളോട് പറയുവാൻ ദൈവം ആഗ്രഹിക്കുന്ന ദൈവത്തിന്റെ ഹൃദയത്തിന്റെ സന്ദേശം, I love you so much, ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നു. ആ തെരുവോരങ്ങളിലൂടെ എൻ്റെ കർത്താവിന്റെ ശരീരം വലിച്ചഴക്കപ്പെട്ടപ്പോൾ അത് എന്തിനു വേണ്ടിയായിരുന്നു? നിന്നോടുള്ള സ്നേഹം നിമിത്തം, നിന്നോടുള്ള വ്യക്തിപരമായ സ്നേഹ നിമിത്തം. ഞാനൊരു കാര്യം സത്യമായിട്ട് പറയട്ടെ, ദൈവം എത്രമാത്രം നിന്നെ സ്നേഹിക്കുന്നു എന്ന് ഒരു വ്യക്തി മനസ്സിലാക്കാതെ ഒരിക്കലും ദൈവത്തെ സ്നേഹിക്കാൻ പറ്റത്തില്ല. നമുക്ക് ചിലപ്പോൾ നമ്മൾ ചിലപ്പോൾ ചിന്തിക്കുകയും, നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, ദൈവത്തെ നീ സ്നേഹിക്കണം, ദൈവത്തെ നീ എന്താ പറയുന്നത്, ദൈവത്തെ നീ ബഹുമാനിക്കണം, ദൈവത്തിന്റെ വചനം നീ കീപ്പ് ചെയ്യണം. പക്ഷെ ഇതൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടെങ്കിൽ പലപ്പോഴും ഒരു ചെവി കൂടെ കയറി മറ്റേ ചെവി കൂടെ പോകുന്ന പോലെ നമുക്ക് തോന്നുന്നു. അതിന്റെ കാരണം എന്താ അറിയോ? അതിന്റെ കാരണം ദൈവത്തിന്റെ സ്നേഹം നമ്മൾ എൻകൗണ്ടർ ചെയ്താൽ മാത്രമേ ഉള്ളൂ നമുക്ക് വചനത്തെ കീപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈശോയുടെ സ്നേഹം ഒരു വ്യക്തി അനുഭവിക്കുമ്പോഴാണ് ആ വ്യക്തിക്ക് വചനത്തിൽ നിലനിൽക്കുവാൻ പറ്റുന്നത്. ഈശോയുടെ സ്നേഹം നമ്മളെ പാപത്തിൽ നിന്ന് പിന്തിരിക്കുന്നു. ഈശോയുടെ സ്നേഹം നമ്മളെ സകല കെട്ടുകളിൽ നിന്ന് മോചനം തരുന്നു. ഈശോയുടെ സ്നേഹം, അതായത് അത്രമാത്രം കർത്താവ് നിന്നെ സ്നേഹിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ പത്രോസ് മൂന്ന് തവണ യേശുവിനെ തള്ളിക്കളഞ്ഞ പത്രോസിനെ കർത്താവ് വീണ്ടും ചേർത്ത് നിർത്തിയപ്പോൾ പത്രോസിനോട് ഈശോ ചോദിക്കുകയാണ്. ഈശോയ്ക്ക് ഈശോയുടെ ആ സ്നേഹം അതുപോലെ അനുഭവിച്ചതിന് ശേഷമാണ് പത്രോസിന് ആ ഒരു എന്താ പറഞ്ഞ പത്രോസ് കർത്താവിനെ തള്ളി പറഞ്ഞു അല്ലേ, എല്ലാവരുടെ മുമ്പിലും തള്ളി പറഞ്ഞു. നമ്മളും പലപ്പോഴും അറിഞ്ഞും അറിയാതെയൊക്കെ ഈശോനെ തള്ളി പറഞ്ഞിട്ടുണ്ടായിരിക്കും. പക്ഷെ ഈശോ വീണ്ടും നിന്നെ സ്നേഹിക്കുകയാണ്. ആ സ്നേഹം എവിടെ എത്തി നിൽക്കുന്നത്? ആ സ്നേഹം, ആ സ്നേഹക്കൊതിനെ കർത്താവ് നിന്നെ ചേർത്ത് നിർത്തി ഉമ്മ തന്നുകൊണ്ട് ചോദിക്കുക, നീ ഇനി എന്നെ സ്നേഹിക്കുന്നു.
പക്ഷെ ആദ്യം നമ്മൾ ഡിസ്കവർ ചെയ്യേണ്ട കർത്താവിന്റെ ഹൃദയത്തിന് ആ സ്നേഹമാണ്. ആ സ്നേഹം പിടികിട്ടി കഴിഞ്ഞ ഒരു വ്യക്തിക്ക് ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാൻ സാധിക്കുന്നു. ഹല്ലേലൂയ. ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാൻ സാധിക്കുന്നു. അതുകൊണ്ടാണ് യോഹന്നാൻസിലെ ലേഖനം എഴുതുന്നത്. നമ്മൾ ഒന്ന് യോഹന്നാൻ നാലാം അധ്യായത്തില് അതിൽ ഇപ്രകാരം നമ്മൾ ഇപ്രകാരം നമ്മൾ കാണുന്നത്, സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല, കാരണം ദൈവം സ്നേഹമാണ്. ദൈവം സ്നേഹമാണ്. ഹല്ലേലൂയ. ഈശോയെ ആരാധന, ഈശോയെ മഹത്വം. സ്നേഹത്തിൽ ഭയത്തിനിടമില്ല. പൂർണ്ണമായ സ്നേഹം ഭയത്തെ ബഹിഷ്കരിക്കുന്നു. പത്തൊമ്പതാം വാക്യം, ആദ്യം അവിടുന്ന് നമ്മെ സ്നേഹിച്ചു, അതിനാൽ നാമും അവിടുത്തെ സ്നേഹിക്കുന്നു. ആദ്യം ആദ്യം ഈശോ നമ്മെ സ്നേഹിച്ചു. അപ്പൊ ആദ്യം ഈശോ നമ്മെ സ്നേഹിച്ചു. അപ്പം ഈശോ നമ്മെ സ്നേഹിച്ചു എവിടെ വെച്ചാ? കുരിശിലെ ബലിയിലൂടെ ആ സ്നേഹത്തിന്റെ ഡെമോൺസ്ട്രേഷൻ. അപ്പൊ അത് പ്രസംഗിക്കപ്പെടണം, അത് പ്രസംഗിക്കപ്പെടണം. അതാണ് ഏറ്റവും അധികം പ്രസംഗിക്കപ്പെടേണ്ടത്. സെക്കൻഡ് പാർട്ട് നമ്മൾ കേൾക്കുന്ന മുഴുവൻ ഈശോയെ സ്നേഹിക്കുക, ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുക. പക്ഷെ അത് നടക്കണമെങ്കിൽ ആദ്യത്തെ ഭാഗം പ്രസംഗിച്ച് ഈശോയുടെ സ്നേഹം ഒരു ആത്മാവ് ഡിസ്കവർ ചെയ്യുമ്പോഴാണ് ആത്മാവിന് യഥാർത്ഥ മോക്ഷം, യഥാർത്ഥ ആ ഒരു എന്താ പറയുന്നത്, ആ ഹീലിംഗ് കിട്ടുന്നത്. അത് കിട്ടിക്കഴിഞ്ഞ ഒരു ആത്മാവിനെ യേശുവിനെ സ്നേഹിക്കാൻ പറ്റും. അതായിരുന്നു മഗ്ദലന മറിയത്തെ ട്രാൻസ്ഫോം ചെയ്തത്, അതായിരുന്നു പത്രോസ്ലിയെ ട്രാൻസ്ഫോം ചെയ്തത്, അതായിരുന്നു സാധാരണക്കാരായ ഓരോ വ്യക്തികളെ, സെയിന്റ് പോൾ, എല്ലാ വിശുദ്ധരെയും ട്രാൻസ്ഫോം ചെയ്തത്. Because they encountered the love of Christ. ആദ്യം അവിടുന്ന് നമ്മെ സ്നേഹിച്ചു, അതിനാൽ നാമും അവിടുത്തെ സ്നേഹിക്കുന്നു. അപ്പം ഏലിയ പ്രവാചകനെ ആ ഒരു കെരീത്ത് തോടിനരികത്തേക്ക് ദൈവം വിട്ടപ്പോൾ അവിടെയും ദൈവം പ്രവാചകനെ സ്നേഹിക്കുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ ഇന്ന് നീ കടന്നു പോകുന്ന ആ ഒരു സീസൺ, ആ ഒരു ഡ്രൈ സീസൺ എന്ന് നിനക്ക് തോന്നുമ്പോൾ ഇതിനകത്തും ദൈവം നിന്നെ സ്നേഹിച്ചുകൊണ്ടായിരിക്കുന്നത്. എന്തിനാ ദൈവം ഈ സീസൺ നിനക്ക് അനുവദിച്ചത്? നിന്നെ സംരക്ഷിക്കുന്നതിന് വേണ്ടി. കാരണം അത്രമാത്രം വിലപ്പെട്ടതാ ദൈവത്തിന് നീ.